അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമങ്ങളിൽ ആറാമത്തേതാണ് പരമരക്ഷ, പരമരക്ഷകൻ എന്നെല്ലാം അർത്ഥമുള്ള അസ്സലാം എന്നത്. ഹഷർ സൂറത്തിലെ 23-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, ഹു അല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ മലിക്കുൽ ഖുദ്ദൂസുസ്സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ എന്ന്. ഈ ആയത്തിൽ അൽ മലിക്കിന് ശേഷം അൽ ഖുദ്ദൂസും അതിനുശേഷം അസ്സലാമും പറയുന്നതായി കാണാം. പരമരക്ഷകനായ അല്ലാഹു അവനാണ് എല്ലാ സൃഷ്ടികളെയും രക്ഷിക്കുന്നവനും അവർക്ക് രക്ഷ നൽകുന്നവനും. രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നവൻ, അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നവൻ, ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നവൻ, ശത്രുക്കളിൽ നിന്നും വന്യമൃഗങ്ങളിൽ നിന്നും വിഷജീവികളിൽ നിന്നും രക്ഷപ്പെടുത്തുന്നവൻ, ചൂടിൽ നിന്ന് തണുപ്പിൽ നിന്ന് എന്നുവേണ്ട എല്ലാ രംഗങ്ങളിലും എല്ലാ അവസ്ഥകളിലും രക്ഷ നൽകുന്നവൻ അല്ലാഹു തന്നെ. അജ്ഞതയിൽ നിന്നും അന്ധകാരത്തിൽ നിന്നും അനാചാരത്തിൽ നിന്നും ദുർമാർഗത്തിൽ നിന്നും തെറ്റുകളിൽ നിന്നും അവിശ്വാസത്തിൽ നിന്നും രക്ഷിക്കുന്നവനും അവൻ തന്നെ. പരലോകത്ത് ശിക്ഷയിൽ നിന്നും നരകത്തിൽ നിന്നും അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്നും രക്ഷപ്പെടുത്തുന്നവനും അള്ളാഹു തന്നെ. രക്ഷ നൽകുന്നവൻ മാത്രമല്ല, രക്ഷ തന്നെ അള്ളാഹുവാണ്. നമസ്കാരത്തിന് ശേഷമുള്ള പ്രാർത്ഥന അതാണല്ലോ സൂചിപ്പിക്കുന്നത്. അള്ളാഹുമ്മ അന്തസ്സലാം അമിങ്കസ്സലാം വൈലേക്ക് അർജുസലാം ഹയ്യന റബ്ബന ബിസ്സലാം വാദ്ഖിൽനാ ദാറസ്സലാം. അള്ളാഹുവേ, നീയാണ് രക്ഷ, നിൻ്റെ പക്കൽ നിന്നാണ് രക്ഷ, നിന്നിലേക്ക് തന്നെയാണ് രക്ഷ മടങ്ങുന്നതും. നാഥ, നീ ഞങ്ങളെ രക്ഷയോടുകൂടെ ജീവിപ്പിക്കണമേ, നിൻ്റെ രക്ഷയുടെ ഭവനമായ സ്വർഗത്തിൽ ഞങ്ങളെ നീ പ്രവേശിപ്പിക്കുകയും ചെയ്യണമേ എന്നാണല്ലോ ആ പ്രാർത്ഥനയുടെ അർത്ഥം. ഈ ലോകത്ത് ആര് ആര് രക്ഷിക്കുന്നുണ്ടെങ്കിലും അതെല്ലാം അള്ളാഹുവിൻ്റെ രക്ഷ കൊണ്ട് മാത്രമാണ്. നമ്മെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും സലാമത്താക്കി തരുന്നതും അള്ളാഹുവാണ്. പക്ഷേ പരലോകത്ത് സലാമത്ത് വേണമെങ്കിൽ നമ്മുടെ ഖൽബ് സലീമാകണം, അഥവാ ഖൽബ് രക്ഷപ്പെട്ടതായ ക്ലിയറായ ഖൽബായിരിക്കണം. ഷുഅറാ സൂറത്തിലെ 88, 89-ാമത്തെ ആയത്തുകളിൽ അള്ളാഹു തആല പറയുന്നുണ്ട്, യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. അന്ന് പരലോകത്ത് സമ്പത്തും സന്താനങ്ങളും ഒട്ടും പ്രയോജനം നൽകാത്ത നാളാണ്. രക്ഷപ്പെട്ട ക്ലിയറായ മനസ്സുമായി അള്ളാഹുവിൻ്റെ സന്നിധിയിൽ ചെന്നെത്തിയവർക്കൊഴികെ രക്ഷയില്ലാത്ത നാളാണത്.
നമ്മുടെ ഖൽബ് അത് അഹങ്കാരത്തിൽ നിന്നും അഹംഭാവത്തിൽ നിന്നും അസൂയ, ലോകമാന്യം, കോപം, വൈരാഗ്യം, സ്ഥാനമോഹം, അധികാരമോഹം മുതലായ എല്ലാ ദുസ്വഭാവങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടതാവണം. അതുതന്നെയാണ് സലാം എന്ന ഇസ്മിൽ നിന്ന് നമുക്ക് പ്രധാനമായും പാഠം ഉൾക്കൊള്ളാനുള്ളത്. ഹദീസിൽ കാണാം, അൽ മുസ്ലിമു മൻസലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. മുസ്ലിം എന്നാൽ മറ്റു മുസ്ലിങ്ങൾ അവൻ്റെ നാവിൽ നിന്നും അവൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടവനാണെന്ന്. നമ്മുടെ വാക്കുകളാലോ പ്രവർത്തനങ്ങളാലോ മറ്റു മുസ്ലിങ്ങൾക്ക് പ്രയാസങ്ങളുണ്ടാവാൻ പാടില്ല. അങ്ങനെ മറ്റു മുസ്ലിങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുന്നവൻ യഥാർത്ഥ മുസ്ലിം അല്ല. ഇസ്ലാം തന്നെ രക്ഷയുടെ മതമാണ്, രക്ഷയുടെ മാർഗമാണ്. ആ മാർഗം അവലംബിക്കുന്നവൻ അവനാണ് മുസ്ലിം അഥവാ രക്ഷപ്പെട്ടവൻ. നഫ്സിൻ്റെയും ദുനിയാവിൻ്റെയും പിശാചിൻ്റെയും വഞ്ചനകളിൽ നിന്ന് രക്ഷ നൽകാൻ സലാമായ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതിനോട് കൂടെ തന്നെ അതിനുവേണ്ടി നാം പരിശ്രമിക്കുകയും വേണം. സലാം എന്ന ഇസ്മ നൽകുന്ന രണ്ടാമത്തെ പാഠമാണത്. നഫ്സിൻ്റെ വഞ്ചനകളും പിശാചിൻ്റെ വഞ്ചനകളുമെല്ലാം മുമ്പ് നമ്മൾ ലവാമത്തും മുൽഹിമത്തുമെല്ലാം വിശദീകരിക്കുമ്പോൾ പറഞ്ഞിരുന്നു. ദുന്യാവിൻ്റെ വഞ്ചനകളിൽ നിന്ന് രക്ഷപ്പെടാൻ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല തങ്ങൾ അവിടുത്തെ അദ്കിയ എന്ന കിതാബിൽ നാല് കാര്യങ്ങൾ വ്യക്തമാക്കിയതായി കാണാം. ലിസലാമത്തി ദുന്യാ ഖിസാലുൻ അർബഉ ഗഫറുൽ ലിജഹലിൽ ഖൗമി മൻ ഉഖത ജഹല. അഥവാ ദുനിയാവിൻ്റെ വഞ്ചനകളിൽ നിന്ന് സലാമത്താവാൻ നാല് കാര്യങ്ങൾ അനിവാര്യമാണ്. ഒന്ന്, ജനങ്ങളുടെ അജ്ഞത മാപ്പ് ചെയ്ത് കൊടുക്കുക. ജനങ്ങൾ വാക്കുകൊണ്ടോ പ്രവർത്തനങ്ങൾ കൊണ്ടോ എന്തെങ്കിലും അറിവില്ലായ്മ നമ്മോട് കാണിച്ചാൽ അവർക്ക് നാം അത് മാപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മെ ബുദ്ധിമുട്ടിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന വാക്കുകളും പ്രവൃത്തികളും ജനങ്ങളിൽ നിന്നുണ്ടായാൽ അത് പ്രശ്നമാക്കാതെ അവർക്ക് മാപ്പ് ചെയ്ത് കൊടുക്കലാണ് ഒന്നാമത്തേത്. രണ്ട്, ജനങ്ങളോട് അങ്ങോട്ട് നമ്മൾ അജ്ഞത കാണിക്കാതിരിക്കുക. അഥവാ ജനങ്ങളെ പ്രയാസപ്പെടുത്തുന്ന, വേദനപ്പെടുത്തുന്ന ഒന്നും നമ്മൾ അവരോട് ചെയ്യാതിരിക്കുക, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും. അതാണ് രണ്ടാമത്തേത്. വതക്കൂന മിൻ സൈബിൽ ലുനാസി ആയിസ വലി സൈബി നഫ്സി കലിൽ ലുനാസി ബാദില. മൂന്നാമത്തേത്, ജനങ്ങളുടെ ഔദാര്യങ്ങളൊന്നും തന്നെ നാം പ്രതീക്ഷിക്കാതിരിക്കുക. അഥവാ ജനങ്ങളിൽ നിന്ന് സാമ്പത്തികമായോ ശാരീരികമായോ ഉള്ള സഹായമോ ഉപകാരമോ നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുക. അതുപോലെ അവരുടെ പ്രശംസയോ ആദരവോ സ്നേഹമോ ആഗ്രഹിക്കാതിരിക്കുക. അതാണ് മൂന്നാമത്തേത്.
നാല്, നീ ജനങ്ങൾക്ക് കഴിവിൽപ്പെട്ട ഔദാര്യങ്ങൾ അങ്ങോട്ട് ചെയ്തു കൊടുക്കുക. സാമ്പത്തികമായും ശാരീരികമായുമുള്ള സഹായ സഹകരണങ്ങൾ ഔദാര്യമായി ജനങ്ങൾക്ക് അങ്ങോട്ട് ചെയ്തു കൊടുക്കുക. അതാണ് നാലാമത്തേത്. ഈ നാല് കാര്യങ്ങൾ പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞാൽ ദുനിയാവിൻ്റെ വഞ്ചനകളിൽ നിന്ന് അവന് സലാമത്താക്കാൻ കഴിയും. മൊത്തത്തിൽ എല്ലാ രംഗങ്ങളിലും നമുക്ക് രക്ഷ വേണമെങ്കിൽ സലാമായ അള്ളാഹുവിനെ തന്നെ പരിപൂർണമായി ആശ്രയിക്കണം. അവൻ്റെ രക്ഷ അത് തനിക്കും തൻ്റെ സഹോദരനും ലഭിക്കണമെന്നതുകൊണ്ട് തന്നെയാണ് മുസ്ലിങ്ങൾ തമ്മിൽ പരസ്പരം കാണുമ്പോൾ അസ്സലാമു അലൈക്കും, അള്ളാഹുവിൻ്റെ രക്ഷ അല്ലെങ്കിൽ അള്ളാഹു ആകുന്ന രക്ഷ താങ്കൾക്കുണ്ടാവട്ടെ എന്ന പ്രാർത്ഥന കൊണ്ട് നാം അഭിസംബോധനം ചെയ്യുന്നതും അങ്ങനെ ചെയ്യാൻ വേണ്ടി നമ്മോട് കൽപ്പിക്കപ്പെട്ടതും തിരിച്ച് സലാം മടക്കുന്നതും അതേ അർത്ഥത്തിൽ തന്നെ. അള്ളാഹുവിന് നാം ചെയ്യുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ശാരീരികമായ ആരാധന നമസ്കാരം. ആ നമസ്കാരത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു എന്ന് സലാം ചൊല്ലാതെയും നമസ്കാരത്തിൻ്റെ അവസാനത്തിൽ എല്ലാവർക്കും വേണ്ടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് സലാം വീട്ടാതെയും ആ നമസ്കാരം ശരിയാവുകയില്ല എന്നത് അസ്സലാം എന്ന അള്ളാഹുവിൻ്റെ വിശുദ്ധ നാമത്തിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കി തരുന്നു. ഇൻഷാ അള്ളാഹ് അടുത്ത ഇസ്മ വിശദീകരിക്കാൻ വേഗത്തിൽ തന്നെ സഹായവും പിന്നെ തൗഫീഖും അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ തൽക്കാലം നിർത്തുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.